Guys, welcome back to my channel. So ഇന്ന് ഞാനൊരു party വെയറാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളൊരു party വെയറാണ്. ഞാനിത് Myntra യിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പം ഹൗസ് ഓഫ് പട്വാടി എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. ഇതൊരു സൽവാർ ആൻഡ് കമീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് four thousand five ninety nine റുപ്പീസാണ്. പക്ഷേ എനിക്കിത് ഡിസ്കൗണ്ടിനാണ് കിട്ടിയത്. അപ്പോൾ ഇത്രയും റേറ്റ് ആയില്ല. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഓഫ് വൈറ്റ് കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. ഓഫ് വൈറ്റ് കളറിൽ ഇങ്ങനെ ഗോൾഡൻ എംബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു സൽവാർ ആൻഡ് കമീസാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പാൻസും അതേപോലെ തന്നെ ഷോളും കിട്ടും. എല്ലാ സെലിബ്രേഷൻസിനും അതേപോലെ party ക്കും ഒരേപോലെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു party wear ആണിത്. കാരണം നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും വളരെ സിമ്പിളായിട്ടുള്ളൊരു കളറാണ്. അങ്ങനെ ബ്രൈറ്റായിട്ട് അങ്ങനെ ഓവർ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറല്ല, വളരെ സിമ്പിളും ആയിരിക്കും. നമ്മുടെ ഫേസിനെന്നാൽ അങ്ങനെ ഒരു ഡൾനെസ് ഫീൽ ചെയ്യില്ല, കാരണം ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്. പിന്നെ ഓവറോൾ ആയിട്ട് നോക്കുവാണെങ്കിൽ സൽവാറിൽ ഇങ്ങനെ ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. കാരണം ചെറിയ ചെറിയ ത്രെഡ് വർക്ക്സ് ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ നെക്കിൻ്റെ സൈഡ് നോക്കുവാണെങ്കിലും നല്ല ഡീപ്പായിട്ടുള്ള നെക്കാണ്. അത് കൂടാതെ ഇങ്ങനെ നമുക്ക് ബോർഡർ പോലെ നെറ്റിൻ്റെ മെറ്റീരിയലിൽ ഗോൾഡൻ ത്രെഡ് വർക്ക്സും അതേപോലെ തന്നെ സെക്വൻസിൻ്റെ വർക്കും കാണാൻ പറ്റും. എന്നാൽ ഇതൊന്നും അങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ ഷൈനി ആയിട്ട് നിൽക്കുന്ന സെക്വൻസോ അങ്ങനെയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് കിടക്കുന്ന എന്നാൽ ചെറിയൊരു ഷൈനിങ് ഒക്കെ ഉള്ളൊരു സെക്വൻസാണിത്. ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. നമ്മൾ നോക്കുവാണെങ്കിൽ ഗോൾഡൻ്റെ ഫ്ലോറൽ ഡിസൈൻസും അതേപോലെ തന്നെ ലീഫ് ഡിസൈൻസും നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കോട്ടൺ മെറ്റീരിയൽ അല്ല വരുന്നത്. ഒരു നമുക്കറിയാം സെറ്റ് സാരിയുടെയൊക്കെ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിന് വേണമെങ്കിലും അല്ലെങ്കിൽ വിഷുവിന് വേണമെങ്കിലൊക്കെ നമുക്ക് അതേപോലെ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ ഒക്കെ ആണെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സൽവാർ ആൻഡ് കമീസാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ട് കിടക്കുകയും ചെയ്യും, എന്നാൽ അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. ഈ ഒരു നെറ്റിൻ്റെ ഡിസൈൻ ആകെ നെക്കിൽ മാത്രമേ വരുന്നുള്ളൂ. അതർവൈസ് നോക്കുവാണെങ്കിൽ ഓവറോൾ ആ ഒരു സാധാ മെറ്റീരിയലിൽ വരുന്ന ഗോൾഡൻ ത്രെഡ് വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതങ്ങനെ ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് ഫീല് വരില്ല. ലൈനിങ് ആണെങ്കിലും അത്യാവശ്യം കട്ടിയുള്ള ലൈനിങ് ആണ്. അതുകൂടാതെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ലൈനിങ്ങിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഡിസ്കംഫോർട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ ഓവറോൾ ആയിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഷേപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് ചൂസ് ചെയ്തിട്ട് വെയർ ചെയ്യാവുന്നതാണ്. എന്നാലും ഓരോരുത്തരുടെ ഇതനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരും. ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫുൾ സൈസ് ആയിട്ടുള്ള ലെങ്ത്താണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻസ് വരുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഏകദേശം ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് ഒരു പാൻറ്റ് മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇലാസ്റ്റിക് ആയിട്ടുള്ള വേസ്റ്റാണ് വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്ട്രിങ്സ് ഒന്നുമില്ല. അപ്പം ലെങ്ത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫുൾ സൈസ് ലെങ്ത് തന്നെയാണ് ഈ ഒരു പാൻസിന് വരുന്നത്. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് കട്ട് ആയിട്ടുള്ള പാൻസാണ്, അങ്ങനെ ചൂടി പോലത്തെയോ അല്ലെങ്കിൽ സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള പാൻസോ അല്ല. മീഡിയം സൈസാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം വേസ്റ്റൊക്കെ നല്ല ഫിറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലൂസായിട്ടുള്ളൊരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പാൻസിൻ്റെ മെറ്റീരിയൽ നോക്കുവാണെങ്കിൽ ഓവറായിട്ട് അങ്ങനെ നമുക്കങ്ങനെ ട്രാൻസ്പെറൻറ്റ് ഫീലിംഗ് ഒന്നുമില്ല. പിന്നെ ടോപ്പിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നമുക്ക് നിഴലടിക്കുന്ന പോലെ ഫീലിംഗ് ഒന്നും വരില്ല. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. വളരെ ഒരു സിമ്പിളായിട്ടുള്ള ഷോളാണ്, പക്ഷെ എന്നാലും എലഗൻ്റ് ആണ്. കാരണം ഇതിൻ്റെ ബോർഡറിൽ എന്താ പറയുക, നമുക്ക് ഗോൾഡൻ വർക്ക് കാണാൻ പറ്റും. അതർവൈസ് വളരെ സിമ്പിളായി കിടക്കുന്ന ഒരു നെറ്റിൻ്റെ ഷോളാണ്. അപ്പോൾ ഓവറോൾ നോക്കുവാണെങ്കിൽ എനിക്ക് ഈ ഒരു സൽവാർ ആൻഡ് കമീസ് നല്ല റേറ്റിന് നല്ല അഫോർഡബിളായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം അത്യാവശ്യം ഷോളുണ്ട്, അതേപോലെ പാൻസ് ഉണ്ട്, അതേപോലെ ടോപ്പാണേലും നല്ല വർക്കൊക്കെ ഉള്ള ടോപ്പാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിലും കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ഈ ഷോളിൻ്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അങ്ങനെ ഒരു ഡിസ്കംഫോർട്ട് വരുന്ന അല്ലെങ്കിൽ ഉരയുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലേ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തിയാൽ കൂടുതൽ വീഡിയോസ് കാണാനും പറ്റും. Thank you.